നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെയും തന്റെ ഭാര്യയെയും നിരന്തരമായിട്ട് മോശക്കാരായിട്ട് ചിത്രീകരിക്കുന്നു എന്ന് പറഞ്ഞ് ബാലയും കോകിലയും കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകിയിരുന്നു. അതിനുശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വീഡിയോസൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനുശേഷവും എലിസബത്ത് ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞ എലിസബത്ത് ഇട്ട രണ്ട് വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. അതിൽ ഒന്നാമത്തെ വീഡിയോയിൽ എലിസബത്ത് ഒറ്റയ്ക്ക് രാത്രിയിൽ ഒറ്റയ്ക്ക് മുറിയിലുള്ള സമയത്ത് വേറൊരു പുരുഷൻ അവരുടെ ബെഡ്റൂമിലേക്ക് കടന്നു വന്നു. ആ സമയത്ത് എലിസബത്ത് ബാലയോട് സംസാരിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ആദ്യത്തെ വീഡിയോ. രണ്ടാമത്തെ വീഡിയോ അവർ തമ്മിൽ റിംഗ് എക്സ്ചേഞ്ച് കഴിഞ്ഞതാണ് എന്നുള്ളതിന്റെ പ്രൂഫാണ്. അപ്പൊ രണ്ട് വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞങ്ങൾ കലൂർ താമസിക്കുന്ന സമയത്ത് ഞങ്ങൾ റിംഗ് എക്സ്ചേഞ്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നത് എൻ്റെ വിരലുകൾ, എൻ്റെ കൈ, അതുപോലെ തന്നെ ആ ആക്ടറിൻ്റെ വിരലുകൾ ആ ആക്ടറിൻ്റെ കൈയാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. അങ്ങനെ ചെക്ക് ചെയ്താൽ കണ്ടുപിടിക്കാൻ പറ്റും. അത് വേറെ തരത്തിലൊന്നും എഡിറ്റ് ചെയ്തിട്ടൊന്നും ഇടാൻ പറ്റില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അതിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും പേര് എലിസബത്ത്, അതുപോലെ തന്നെ പുള്ളിയുടെ പേര് എൻ്റെ റിങ്ങിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അത് ഇന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ റിംഗ് എക്സ്ചേഞ്ച്. ഇത് കലൂർ വീട്ടിൽ പുള്ളിയുടെ പൂജാമുറിയുടെ ഫ്രണ്ടിൽ നടത്തിയ റിംഗ് എക്സ്ചേഞ്ച് ആണ്. അതിൻ്റെ വീഡിയോ ആണ് ഇത്. ഇത് അയാൾ പലർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇന്നെ പറ്റിക്കാനാണോ അതോ ശരിക്കും നടത്തിയതാണോ ഇപ്പം എനിക്കറിയില്ല എന്താ ഇതിൻ്റെ സ്റ്റാറ്റസ് എന്ന്.
നീ പുറത്ത് നിൽക്ക്.
ജേക്കബ് ചേട്ടാ, 1:30-ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. 1:30 എപ്പോൾ സമയം?
നീ പുറത്ത് നിൽക്ക്.
ആ, എനിക്ക് പുറത്ത് പോകാൻ പറ്റില്ല. രാത്രി 1:30-ക്ക് ബാക്കിയുള്ളവർക്ക് കിടക്കണ്ടേ?
ഇത് എൻ്റെ വീടല്ലേ? അപ്പൊ എൻ്റെ വീട്ടിൽ പോയിരുന്ന പോരെ?
നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോണേ, അല്ല വലിഞ്ഞേറി വന്നല്ല.
അപ്പം ഇത്രയും തെളിവുകളും വീഡിയോസും എല്ലാം എലിസബത്തിന്റെ കയ്യിലുണ്ട്. ബാലയ്ക്കെതിരെ എലിസബത്ത് ഉന്നയിച്ച എല്ലാ ആരോപണങ്ങൾക്കും തെളിവ് എലിസബത്തിന്റെ കയ്യിലുണ്ട്. അപ്പൊ ഇനി എലിസബത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് വീഡിയോസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതിന് പകരം നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ബാലയ്ക്കെതിരെ ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്യുക. കംപ്ലൈന്റ് ഫയൽ ചെയ്തിട്ട് പോലീസ് സ്റ്റേഷനിൽ ഈ തെളിവുകളൊക്കെ തന്നെ ഹാജരാക്കുക. ഇനി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സോഷ്യൽ മീഡിയയിലൂടെ മാത്രം വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എലിസബത്തിന് ഒരിക്കലും നീതി കിട്ടാൻ പോകുന്നില്ല. അതാണ് സത്യം. ഇന്നലെ ബാലയും കോകിലയും ബാലയുടെ വക്കീലുമൊക്കെ മാധ്യമങ്ങളുടെ മുമ്പിൽ ഉന്നയിച്ച ഒരു ആരോപണം അതാണ്. എലിസബത്തിന്റെ കയ്യിൽ തെളിവൊന്നുമില്ല, എലിസബത്ത് മുന്നോട്ട് വെക്കുന്ന ആരോപണങ്ങളൊക്കെ തന്നെ തെറ്റാണ്, തെറ്റായതുകൊണ്ടാണ് എലിസബത്ത് ഇതുവരെയും കൊണ്ടുപോയി കംപ്ലൈന്റ് കൊടുക്കാത്തത്. എലിസബത്ത് ഇനി ആരെയും പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ട്, കോടതിയുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് നീതി കിട്ടും. അപ്പം ബാലയുടെ നേരെ താങ്കൾ ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ തന്നെ സത്യമാണ് എന്നുണ്ടെങ്കിൽ, അതിന് തെളിവുകളൊക്കെ താങ്കളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നേരെ കൊണ്ടുപോയി പരാതി നൽകുക, തെളിവുകളൊക്കെ തന്നെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കുക. എങ്കിൽ മാത്രമേ താങ്കൾക്ക് നീതി കിട്ടത്തുള്ളൂ. നമ്മളൊക്കെ ഇങ്ങനെ ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. നേരായ മാർഗത്തിൽ എന്തൊക്കെയോ കിടന്ന് അലയ്ക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ കോകില അത്യാവശ്യം നന്നായിട്ട് മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. കോകിലയെ കുറിച്ച് ആരാണ്ടൊക്കെ മോശമായിട്ട് സംസാരിച്ചു, അവരെ എടി പോടി എന്നൊക്കെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കോകില സംസാരിക്കുന്നത്. പക്ഷേ ബാല സംസാരിക്കുന്നതിൽ എനിക്ക് വലിയ അർത്ഥമൊന്നും ഫീൽ ചെയ്തില്ല. അത് മാത്രമല്ല, അദ്ദേഹം കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, വാസ്തവവിരുദ്ധമായിട്ടുള്ള കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഞാൻ ചാരിറ്റി ചെയ്യുന്ന വ്യക്തിയാണ്, എനിക്ക് വയ്യാത്ത വ്യക്തിയാണ്. ഇപ്പോൾ ഒരു മനുഷ്യൻ ചാരിറ്റി ചെയ്യുന്നുണ്ടായിരിക്കാം, ഒരുപാട് ആൾക്കാർക്ക് സഹായം ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പം ഈ സഹായം ചെയ്യുന്നു എന്ന് പറയുന്നൊരു കാര്യം തെറ്റ് ചെയ്യാനുള്ള ഒരു ഇതൊന്നും അല്ലല്ലോ, തെറ്റിനെ ന്യായീകരിക്കാനുള്ള ഒരു ഇതല്ല ചാരിറ്റി എന്ന് പറയുന്നത്. അതും പോരാഞ്ഞിട്ട് അദ്ദേഹത്തിന് വയ്യ എന്നുള്ളൊരു ഫാക്ട് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് വയ്യായിരിക്കാം, അദ്ദേഹത്തിന്റെ അവയവങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കാം, അതും അദ്ദേഹത്തെ ന്യായീകരിക്കാനുള്ള ഒരു കാര്യമല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കണം. അപ്പം ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ അദ്ദേഹം പലപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്, മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പറയും ഞാൻ ചാരിറ്റി ചെയ്യുന്ന വ്യക്തിയാണ്, എനിക്ക് വയ്യാത്ത വ്യക്തിയാണ്, എനിക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കണം. സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്യാൻ പാടില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആരോപണങ്ങൾ വരും. ആ ആരോപണങ്ങൾ തെളിയിക്കേണ്ട ഉത്തരവാദിത്തം ബാലയ്ക്കുള്ളതാണ്. ബാലയ്ക്ക് നേരെ വരുന്ന ആരോപണങ്ങളൊക്കെ തന്നെ തെറ്റാണ് എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം ബാലയ്ക്കുണ്ട്. അപ്പോൾ മാധ്യമങ്ങളോട് വന്ന് നേരായ രീതിയിൽ സംസാരിക്കുക, അല്ലാതെ വന്ന് ചാരിറ്റി ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലും ആരോപണം തനിക്ക് നേരെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് തിരിച്ചെന്താണോ തനിക്ക് പറയാനുള്ളത്, അതിനെതിരെ എന്തെങ്കിലും തെളിവുകളുണ്ടെന്നുണ്ടെങ്കിൽ അത് ഹാജരാക്കുക. പിന്നെ ബാല ചെയ്തത് ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്, എലിസബത്ത് എന്ന് പറയുന്ന സ്ത്രീയെ ബാല ഭാര്യയാണ് എന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് അവരുമായിട്ട് മാരേജ് രജിസ്റ്റർ ചെയ്തില്ല. മാരേജ് രജിസ്റ്റർ ചെയ്യാതെ അവരെ ഇത്രയും നാളും കൂടെ താമസിപ്പിച്ചു, 2 വർഷത്തോളം കൂടെ താമസിപ്പിച്ചു. എന്നിട്ട് അവർക്ക് കുറേ ഉപദ്രവങ്ങളും വിഷമങ്ങളും ഉണ്ടായെന്നാണ് പറയുന്നത്. അപ്പം ആ കാര്യം തെറ്റല്ലേ? ആ ചെയ്ത കാര്യങ്ങൾ തെറ്റല്ലേ? മാരേജ് രജിസ്റ്റർ ചെയ്തിട്ട് മാത്രമേ, രജിസ്റ്റർ ചെയ്തെങ്കിൽ മാത്രമേ ഒരു സ്ത്രീയും പുരുഷനും ഭാര്യയും ഭർത്താവും ആവത്തുള്ളൂ. ഭാര്യയും ഭർത്താവും ആവുന്നതിന് തൊട്ട് മുമ്പ് വലിയൊരു അറേഞ്ച്മെന്റ് ഒക്കെ നടത്തി, വലിയൊരു ഫംഗ്ഷൻ ഒക്കെ നടത്തി എൻ്റെ ഭാര്യയാണ് എന്ന് ഒഫീഷ്യലി ബാല തന്നെയാണ് എലിസബത്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്, വേറെ ആരുമല്ല. മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി. അത് മാത്രമല്ല, ഏതോ ഒരു വാർത്താ സമ്മേളനത്തിനിടയിൽ ബാലയോട് എന്തോ സംസാരിക്കുന്നതിനിടയിൽ പോലും ബാല ഇൻട്രൊഡ്യൂസ് ചെയ്തു, ഇതെന്റെ വൈഫാണ്, എന്റെ വൈഫ് എലിസബത്ത് ആണ്. ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പം ബാല തന്നെയാണ് എലിസബത്ത് തന്റെ വൈഫാണ് എന്ന രീതിയിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇപ്പം അവൾ എന്റെ വൈഫല്ല, അങ്ങനല്ല ഇങ്ങനല്ല എന്ന് തിരിച്ചു പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അത് മാത്രമല്ല, ആരോപണങ്ങൾ വരുന്ന സമയത്ത് ഉറപ്പായിട്ടും സൊസൈറ്റിയുടെ ഭാഗത്ത് നിന്ന് ക്രിട്ടിസൈസിങ് ഉണ്ടാകും. അപ്പോൾ അതും നേരിടാൻ തയ്യാറാകണം. ഉറപ്പായിട്ടും ആൾക്കാർ ക്രിട്ടിസൈസ് ചെയ്യും. ആരോപണങ്ങൾ വരുന്ന സമയത്ത് ഉറപ്പായിട്ടും ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യും. സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം, എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തി ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, വെറുതെ വന്ന് യൂട്യൂബിൽ വന്ന് വീഡിയോസ് അപ്ലോഡ് ചെയ്യാതെ നേരെ കൊണ്ടുപോയി പരാതി നൽകുക. പരാതി നൽകിയിട്ട് താങ്കളുടെ പരാതിയിൽ കഴമ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താങ്കൾക്ക് നീതി കിട്ടും. താങ്കൾക്ക് നീതി കിട്ടണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒരു സ്ത്രീ ഇത്രയൊക്കെ അനുഭവിച്ചു, ഇത്രയൊക്കെ കാര്യങ്ങൾ നേരിട്ടു എന്ന് പറയുമ്പോൾ അത് വിഷമിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇത്രയൊക്കെ നേരിട്ടിട്ടും പേടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ തന്നെ ഒതുങ്ങിയിരുന്നിട്ട് കാര്യമില്ല. നേരെ കൊണ്ടുപോയി പരാതി കൊടുക്കുക, പോലീസ് ആക്ഷൻ എടുക്കട്ടെ. അതല്ലേ റൈറ്റ് ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്നത്. നേരെ കൊണ്ടുപോയി പരാതി കൊടുക്കുക, എല്ലാ തെളിവുകളും ഹാജരാക്കുക. താങ്കളുടെ തെളിവുകളൊക്കെ തന്നെ സത്യമാണെന്നുണ്ടെങ്കിൽ ബാലയ്ക്കെതിരെ ഉറപ്പായിട്ടും പോലീസുകാർ ആക്ഷൻ എടുക്കും. എത്ര പണക്കാരനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആക്ഷൻ എടുക്കുക തന്നെ ചെയ്യും. ഇത്രയും മീഡിയ സപ്പോർട്ട് ഉണ്ടല്ലോ, യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ എല്ലാ കാര്യങ്ങളും അപ്ലോഡ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ആ തെളിവുകളൊന്നും തന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ തെളിവുകളൊക്കെ തന്നെ ജെന്യുവിൻ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എലിസബത്തിന് നീതി കിട്ടും. പിന്നെ എലിസബത്തും അതിനകത്തൊരു മിസ്റ്റേക്ക് കാണിച്ചിട്ടുണ്ട്. അത് വലിയ മിസ്റ്റേക്കാണ്. ആ മിസ്റ്റേക്ക് കാരണമാണ് എലിസബത്തിന്റെ ലൈഫ് ഇത്രയും വഷളായത്. അത് എലിസബത്ത് മറക്കരുത്.